Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ്. മുറ്റമൊന്നും തൂത്തിട്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഏരിയയിലുള്ള എല്ലാ മരങ്ങളിലുള്ള ഇലയും നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ട്. എൻ്റെ വീടിൻ്റെ മുറ്റം ഏത്, എൻ്റെ ചെടി ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സിറ്റുവേഷനില്ല. വെറുതെ തൂത്ത് ഇന്നലെ വൈകിട്ട് ഞാൻ തൂത്ത് സുന്ദരി കുട്ടപ്പിയാക്കി ഇട്ടതാ. തൂത്ത് കഴിയുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. പക്ഷേ ആ സാറ്റിസ്ഫാക്ഷൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൊത്തത്തിൽ പോവും, മൊത്തത്തിൽ നെഗറ്റീവ് ആവും. തൂത്തിന് പ്രയോജനമില്ല. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വീടിന് കരിയില അതേപോലെ ആവും. കാരണം നമ്മുടെ വീടിന് താഴെയല്ലേ ഇരിക്കുന്നത്, താഴെ കുഴിയിലായിരിക്കുന്നത്. അപ്പോൾ പിന്നെ കരിയില റോഡിൽ നിന്നൊക്കെ ഉള്ളത് മൊത്തം പറന്ന് വീഴാനുള്ള ചാൻസ് ഏറെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷയത്തിൽ നമ്മൾ തന്നെ മാറുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞൊരു what I ate in a day ആണ്. നമ്മൾ ഷോർട്ട് വീഡിയോ അല്ലേ what I ate in a day ചെയ്തിട്ടുള്ളൂ. അപ്പം വിചാരിച്ചു ഒരു ലോങ് വീഡിയോ what I ate in a day ചെയ്യാന്ന്. എന്താവോ എന്തോ, എന്താവാനാണ്, നമ്മൾ കഴിക്കുന്ന ഫുഡല്ലേ കഴിക്കുന്നത്. അങ്ങനെ കയറി ഇറങ്ങി തിന്നുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തിന്നിട്ടൊരു മൂലയ്ക്ക് ഇരിക്കും, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ എന്തുവാ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടായിരിക്കും. സംശയിക്കേണ്ട, പുട്ടായിരിക്കും. പുട്ടാണെങ്കിൽ മമ്മി പപ്പനെ തേങ്ങ തിരുവാൻ വേണ്ടി വിളിക്കും. പുട്ടാണ്. പുട്ട് തിന്ന് നിന്ന് പുട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ്, നമ്മുടെ വീട്ടിൻ്റെ ഒരു അംഗത്തെ പോലെയാണ് പുട്ട്. പുട്ടിനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. കട്ടൻ ചായയാണ് എപ്പോഴും കുടിക്കുക. പിന്നെ ഇന്ന് ഒരു കൊതിക്ക് വേണ്ടി കോഫി എടുത്തതാണ്. ഈ ഒരു കോഫിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, കോഫി പെട്ടെന്ന് ഡിപ്രഷൻ ഉണ്ടാക്കും. ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഒരു എലമെൻ്റാണ് ഈ കോഫി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കോഫി അങ്ങനെ അധികം കഴിക്കുന്നതും നല്ലതായിരിക്കത്തില്ല. പിന്നെ കൊതിക്ക് വേണ്ടി നമുക്ക് എപ്പോഴും കുടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ വാട്ടർ ഏറ്റിനിടെ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ് ചായ കുടിച്ചു കഴിഞ്ഞു. ചായ അല്ല, കാപ്പി. കാപ്പി ആ കാപ്പിപ്പൊടി ഇട്ടതിട്ട് നമ്മൾ കാപ്പിന്നോ കോഫിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോയി പുട്ട് തിന്നാം. അമ്മച്ചി എങ്ങനെ പുട്ടുണ്ടാക്കാൻ പഠിച്ചത്? പുട്ടേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. എന്തുവാ അവിടെ തൊലി ആൾമാർക്കോട് പുട്ടും മീൻകറിയൊക്കെ കൂട്ടി തിന്നിട്ട് ലാസ്റ്റ് പഴം തിന്നാൻ ഭയങ്കര ടേസ്റ്റാ അല്ലേ? എനിക്ക് ഭയങ്കര ടേസ്റ്റാ. ഇവർക്കതൊന്നും ഇഷ്ടമല്ല. അതൊരു കണക്കിന് നല്ലതാ, എനിക്ക് ഇഷ്ടമില്ലാത്തത് ഇവർക്ക് ഇഷ്ടമില്ലാത്തത്. അപ്പൊ എനിക്ക് മാത്രം തിന്നാലോ. അല്ല മാങ്ങ എന്തിനാ? മാ ആ ഉപ്പിലിടാനാ. ഫ്രിഡ്ജിൽ വല്ലതും തിന്നാണ്ടോ നോക്കാം. മുന്തിരിങ്ങ ഇത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചേക്കാം. പക്ഷെ എന്നാലും ഇത് ആണ് കേട്ടോ, കഴുകിട്ടാണ് തിന്നാൻ. ജ്യൂസർ മുന്തിരിയാ, ജ്യൂസ് അടിക്കാനാ നല്ലത്. നമുക്കത് വേണ്ട. നമുക്ക് ഓറഞ്ച് കാണും. ഓറഞ്ചും മാങ്ങയൊക്കെ കാണും. ഓറഞ്ച് തിന്നാം, ഓറഞ്ച്.
ഇത് തിന്നിട്ട് വേണമെങ്കിൽ റബ്ബറിൽ പോകാൻ. ഇത്രയും നേരം റബ്ബറിൻ്റെ അകത്തായിരുന്നു. ചുള്ളി പറക്കാനും അവളുമാരെ മേയ്ക്കാനും. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് നമ്മുടെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് നിന്നാണ് നമ്മൾ ഇവളുമാരെ വാങ്ങിച്ചത്, കിണുങ്ങാമണീനെയും ജമ്മുവിനൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അവിടുത്തെ വീട്ടിലെ പിള്ളേരെ അവളുമാരെ കാണാൻ വന്നായിരുന്നു. അവരെയും കൊണ്ട് റബ്ബറിലൊക്കെ പോയി. നല്ല കോമഡി ആയിരുന്നു, ചിരിച്ചിരിച്ച് വയ്യ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എൻ്റെ കൈ മുറിഞ്ഞ് ആണ്ടെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റൂല എനിക്കല്ലേ, മുള്ളു വലിക്കാത്ത കയറി പൊത്ത് തോനെ ബ്ലഡ് വന്നു. ഞാൻ പിന്നെ പച്ചില വെച്ച്, മറ്റേ എന്തോ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ച് വെള്ളം കുടിക്കട്ടോ. ഇച്ചിരി മാങ്ങയും കൂടെ തിന്നാ, മാങ്ങ ഇച്ചിരി മാങ്ങയും കൂടെ തിന്നാ. മാങ്ങ ഈ മാങ്ങയ്ക്ക് പുളിപ്പില്ല, ഞങ്ങൾ എത്ര വേണമെങ്കിലും തിന്നാം. കൈ ഭയങ്കര വേദന, തോനെ ചോര വന്നു. എൻ്റെ കയ്യിൽ ചുമന്ന കളറായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ സംഭവം വാട്ടയേറ്റിനിടയിൽ ഇതും പറ്റുമല്ലോ. എന്താണ് നമ്മൾ തിന്നുന്ന തന്നെ വാട്ടിലേറ്റ്, പക്ഷെ വാട്ടയേറ്റിനിടെ ആ തിന്നാ ഞാൻ തിന്നോണ്ടിരിക്കും. ഇത് ചന്തയിൽ പോയപ്പോൾ രണ്ടര കിലോ മാങ്ങ വാങ്ങിച്ചു, രണ്ടര കിലോ. അതിൽ ഒരെണ്ണം അച്ചാറിട്ട് ഒരെണ്ണം ഉപ്പിലിട്ട് ഒരെണ്ണം ഞാൻ തിന്നോണ്ടിരിക്കണം. നിങ്ങൾ കുളിക്കണം, പോയിട്ട് വന്നിട്ട് ചോറിയണം. കുളിച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ സീനാവും. ഫാഷൻ ഫ്രൂട്ട് കുറേ നിൽപ്പുണ്ട്, അത് പറഞ്ഞാൽ ജ്യൂസ് അടിക്കാം. ആ ദോശയില്ല, ദോശ മീൻസ് ഉണ്ടായിരുന്നു, ഞാൻ രണ്ടായിട്ട് ഒടിച്ചു. അങ്ങനെ പ്ലാവിലെ തോലടിക്കാൻ വേണ്ടിയിട്ട് ആക്കിയപ്പം തോട്ടം ഒടിഞ്ഞു പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നോക്കാം, വെള്ളം നമ്മൾ ശരിക്ക് കുടിക്കണം. അത് രണ്ട് ലിറ്റർ വെള്ളം കൊണ്ടല്ലേ കുടിക്കണ്ട. ഒരു ദിവസം ഞാൻ ഈ കുപ്പിക്ക് രണ്ട് കുപ്പി വെള്ളം കുടിക്കും. ഇത് ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ്. അപ്പം അത്രേ ഉള്ളൂ. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഓക്കെ. ചക്കയും ചാളക്കറിയും എന്താ മാങ്ങ അച്ചാർ. ഈ മാങ്ങയ്ക്ക് പുളിപ്പില്ല, അതുകൊണ്ട് മാങ്ങ അച്ചാർ അത്ര ടേസ്റ്റ് ഇല്ല. മീൻ പൊരിച്ചത് വേറെ എന്തിനും കൂടെ ഉണ്ടായിരുന്നല്ലേ? ഇല്ലേ, ഇത്രയുള്ള. ആ രസം രസം രസം. നമ്മുടെ ഇവിടെ റബ്ബർ വെട്ടാൻ വരുന്ന ചേച്ചി പറഞ്ഞു രസവും ചക്കയും കൂടെ ഒഴിച്ച് തിന്നുന്നത് നല്ല ടേസ്റ്റാണ്.
എങ്ങനെ വേണം രസം വെച്ചിട്ട് ആ ഒരു പാത്രം രസത്തിൽ മൊത്തം ഇവിടെ കിടന്ന് കുടിയായിരുന്നു. വെറുതെ കൊണ്ടുകിടന്ന് കുടിക്കുന്നുണ്ട്. ഓ, ഒരു പുളി. പൊതുവെ എനിക്ക് രസം ഇഷ്ടമല്ല. രസം എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. അപ്പുറത്തെ അപ്പുറത്തെ ചേച്ചിയല്ല ചേച്ചി റബ്ബറോട്ടവൻ ചേച്ചി പറഞ്ഞ രസവും ചക്കയും മീൻകറിയും എല്ലാം കൂടെ കുഴച്ച് തിന്നുന്ന ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഭയങ്കര പുളി ആണോ? ഈ പുളി ഉള്ളതുകൊണ്ടാണ് എനിക്ക് രസം ഇഷ്ടമല്ലാത്തത്. പക്ഷേ ഞാനാണെന്നുണ്ടെങ്കിൽ
എണീറ്റ് രസം പിന്നെന്തോ സംഭവം.
അല്ല, ഞാനാണെങ്കിലേ അല്ലാത്ത രസം ഉണ്ട് പക്ഷേ പുളി അധികം ഇല്ലാത്ത രസം ഭയങ്കര ടേസ്റ്റാ അത്. ഓഹ്, എന്തൊരു ടേസ്റ്റാ അത്. വയറുവേദനയ്ക്കൊക്കെ നല്ല ആ രസം. പുളി കുറച്ച് കുരുമുളക് തോന്നി അങ്ങോട്ട് അരച്ചേ. ജീവി ഞാൻ വീണ്ടും വീണ്ടും കോരി ഒഴിക്കുന്നു. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവൻ്റെ സംഭവബഹുലമായ വാട്ട ഏറ്റിനയുടെ ഒരു ഹാഫൊക്കെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയത്തക്കതോ ചെയ്യത്തക്കതോ പ്രതീക്ഷിക്കത്തക്കതോ ആയിട്ടുള്ള ഒന്നും കാണത്തില്ല അതിനകത്ത്. അതില്ല ഒന്നാം സമയത്ത് വീഡിയോ എടുക്കത്തില്ല. സത്യം പറഞ്ഞാൽ ഈ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് എന്താണ്? Long video long video, short video short video അങ്ങനെയല്ല. ഞാൻ കുറേ നാളോട് വിചാരിക്കുകയാണ് ഒരു വാട്ട ഏറ്റിനയുടെ ലോങ് വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ എനിക്ക് ലോങ് വീഡിയോ എടുത്തപ്പോഴേ അത്ര കൂടി ഇഷ്ടമായില്ല. ഇച്ചിരി കൂടെ നല്ലത് ഷോർട്ട് വീഡിയോ ആണ്. എന്തോ ഇത് കൊള്ളാമല്ലോ എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കൊള്ളാമെങ്കിൽ നമുക്കിത് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വെച്ച് നിർത്തും. പിന്നെ നമ്മളിങ്ങനെയുള്ള വീഡിയോ ഒന്നും ചെയ്യത്തില്ല. ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാം. വാട്ട ഏറ്റിനിടയിലൊക്കെ എന്ത് ചെയ്യാനാണ് അങ്ങനെ അധികം നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനേ സംസാരിച്ചിരിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമുക്ക് വല്ല യൂസ്ഫുൾ വീഡിയോ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ക്യു ആൻഡ് എയോ അല്ലെങ്കിൽ വല്ല ഹെയർ കെയർ ടിപ്സോ അല്ലെങ്കിൽ വല്ല ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനെ കുറിച്ചോ വല്ല ക്ലാസ്സോ ഏതെങ്കിലും വല്ല മോട്ടിവേഷനോ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളത് ചെയ്യാം. നമുക്ക് സംസാരിച്ചുകൊണ്ടേയിരിക്കും, സംസാരിച്ചുകൊണ്ടിരുന്നത് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി വെറുതെ എന്തിനാണ്? അപ്പോൾ ഇന്ന് ഇനി വൈകിട്ടത്തേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി എന്താണ് ഇലയപ്പം ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു വയണ ഇലയുടെ മൂട്ടി കൊണ്ടുവന്ന് തീയിട്ട് ആ വയണയില ഫുള്ള് കരിഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്ത് ചെയ്യാനാണ് മന്ദോത്തരമാണ് കാണിച്ചത്. ഉമ്മച്ചി ഒന്നും പറഞ്ഞൊന്നുമില്ല. കരിഞ്ഞു പോയി. ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്തിനാണ്? പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പറയത്തില്ല. ഒരു വയണയിലയും കൂടെ ഉണ്ട്, ഒരു മരം ഉണ്ട്, അത് മതി, അതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. എന്നാലും കഷ്ടം, ഉണങ്ങിപ്പോയല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമുക്കിനി എന്താണ് വൈകിട്ട് എന്താണെന്നുള്ളത് കാണാൻ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോയൊന്ന് ചാച്ചട്ടെ.
വൈകിട്ട് ഉറക്കി എഴുന്ന ഉറക്കി ഉറങ്ങി എനിക്കിപ്പോൾ ഞാൻ പറയുന്നത് മൊത്തം നാക്ക് പിഴയാണല്ലോ പടച്ചോനെ. ഉറങ്ങി എണീറ്റ് എന്നിട്ടെന്തുവാണ് കടുംചായയും ബിസ്ക്കറ്റും പഴവും. ഞാൻ കുറച്ചെടുത്തുള്ളൂ. ഇത് ഉമ്മച്ചാണ്ട് അവിടെ ഇലയപ്പം ഉണ്ടാക്കുന്നത് അത് തിന്നുന്നു. ഇത് ചുമ്മാ വെറും ഒരു ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ. വൈകിട്ട് എഴുന്നേറ്റ് എന്തെങ്കിലും തിന്നുന്ന ഒരു ചടങ്ങ്. നല്ല ഉറക്കമായിരുന്നു, പൂത്ത ഉറക്കമായിരുന്നു. പൂത്ത ഉറക്കം എന്നൊക്കെ പറയില്ലേ, സൂപ്പർ ഉറക്കമായിരുന്നു. ഇപ്പം എണീറ്റ് നല്ല സ്വപ്നമൊക്കെ കണ്ടു. നല്ല സ്വപ്നമല്ല, ഹൊറർ. എൻ്റെ എൻ്റെ സ്വപ്നങ്ങളൊക്കെ സിനിമയാക്കി എടുക്കാം, ഹൊറർ ടൈപ്പ്. ചായക്കകത്ത് മുക്കി വേണം ബിസ്ക്കറ്റ് തിന്നാൻ, എന്നാലല്ലേ ചായക്കകത്ത് പൊടിഞ്ഞ് വീഴത്തുള്ളൂ biscuit. Fifty fifty is my favourite biscuit. ഞാൻ എപ്പോഴും പറയില്ല ഫേവറേറ്റ് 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 എന്ന്. ഫേവറേറ്റ് ആയ സാധനങ്ങളല്ലേ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റും? ഞാൻ പറയാൻ പറ്റില്ലല്ലോ.
പഴം നല്ല മധുരമുണ്ട്, കൊള്ളാം. നല്ല മധുരം, സൂപ്പർ, തേൻ പോലത്തെ മധുരം. Final biscuit. ഞാൻ മേലോട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് ആരെങ്കിലും ഇറങ്ങി വരുന്നുണ്ടോന്നുണ്ട് കേട്ടോ. എവിടെ പോവേണ?
ഇതാണ് ഗൈസ് വൈകിട്ടത്തെ വത്സൻ. ഞാൻ ഉമ്മച്ചി ഉമ്മച്ചി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ വത്സനാണിത്. വത്സൻ വത്സൻ നമ്മൾ വത്സൻ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വത്സൻ പേരുണ്ടോ ഉമ്മച്ചി?
എനിക്കറിഞ്ഞൂടാ.
ഇത് ഇലയപ്പം എന്ന് എല്ലാവരും പറയുന്നേ, നമ്മൾ വത്സൻ എന്നല്ലേ പറയുന്നേ?
ഉം.
വത്സൻ അല്ല, ഈ ഇവിടെയുള്ള എല്ലാവരും വത്സൻ എന്നല്ലേ പറയുന്നേ? എനിക്ക് ഇതിൻ്റെ അരിവേ ഇഷ്ടമല്ല.
അരിവ് ഭയങ്കര മധുരമുണ്ട് എല്ലാത്തിനും.
ആ
ഉം. മുറിക്കണ്ട, അത് പോ- ഇത് അല്ലാതെ ഇട്.
അതാ ഉമ്മച്ചിയുടെ അടുത്തിട്ട് വെച്ചാൽ അവിടെ ഇരിക്കട്ടെ, പിന്നെ തിന്നാം. പഴമൊക്കെ ഇട്ട് ഞാൻ എവിടെയതാ എൻ്റെ ഇലയിൽ വെച്ചിങ്ങനെ തിന്നാൻ ടേസ്റ്റ്. ഞാൻ ഉമ്മച്ചി അകത്തായിരിക്കും പഴം വെക്കുന്നതെന്ന്. മാവ് ഞെവിടിയതാ, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ വാട്ട ഏറ്റിനയുടെ, വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ വലിയൊരു വാട്ട ഏറ്റിനയുടെ ഒരു ദിവസം എന്തൊക്കെ കഴിച്ചു കുടിച്ചു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗായ്സ്, ഇനി പോയി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.